Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വെള്ളി ആഭരണങ്ങളൊക്കെ വീട്ടിൽ തന്നെ എങ്ങനെയാണ് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം, അതായത് എങ്ങനെ വെളുപ്പിച്ചെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് മോളുടെ കൊലുസും അരിഞ്ഞാണമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ കറുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് മോളുടെ ശരീരത്തിൽ അണിയുന്ന സമയത്ത് വെള്ളി ആഭരണങ്ങൾ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ് പെട്ടെന്ന് കറുത്ത് പോകാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കും അറിയത്തില്ല. അത് അഴുക്കല്ല, ചെളി പിടിച്ചിരിക്കുകയല്ല, അതെന്തോ ഒരു കറുത്ത കളർ പോലെ ഇങ്ങനെ പിടിക്കുന്നതാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത് നമുക്ക് പുതിയതുപോലെ നമുക്ക് തന്നെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ നല്ലതുപോലെ കറുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വെളുപ്പിച്ചെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രം ഞാൻ ഈ പാത്രത്തിൽ ഞാൻ പാചകം ചെയ്യാറില്ല. അപ്പം ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് പാചകം ചെയ്യാത്തൊരു പാത്രമാണ് കേട്ടോ ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പുളിയും ഒരു നുള്ളു ഉപ്പും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ജ്വല്ലറിയുടെ അളവനുസരിച്ചിട്ട് കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ ജ്വല്ലറി നമുക്ക് കാണുമല്ലോ, കൊലുസാണോ അരിഞ്ഞാണമാണോ, അതനുസരിച്ചിട്ടുള്ള അളവിനനുസരിച്ചിട്ടുള്ള പുളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് ആഭരണം ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പുളിയൊന്ന് കൂട്ടി കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന കൊലുസിനും അരിഞ്ഞാണത്തിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള പുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം അത് ഈ പുളി നല്ലതുപോലെ അതിനകത്തൊട്ടൊന്ന് ആ വെള്ളത്തിലൊന്ന് നെവിടി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കാതെ കൈ കൊണ്ട് തന്നെ നമ്മൾ ഈ കറിക്കൊക്കെ പിഴിഞ്ഞൊഴിക്കത്തില്ലേ, അപ്പം അതുപോലെ തന്നെ ആ ഉപ്പും പുളിയും കൂടെ നല്ലതുപോലെ ഒന്ന് നെവിടിയെടുക്കുക കേട്ടോ. ഈ വാളംപുളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം അത് നമുക്ക് ഇതുപോലെ സ്റ്റൗ ഓണാക്കി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പുളി അളവ് കുറവല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് ചൂടായിട്ടുണ്ട്. വെള്ളം ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളമേ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ആ കൊലുസും അരിഞ്ഞാണവും ഞാൻ അതിനകത്തോട്ട് ആ ചൂട് വെള്ളത്തിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ എനിക്കവിടെ ഒരു മിനിറ്റ് പോലും ആയില്ല, തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം വെള്ളം അളവ് കുറവല്ലേ, അപ്പോൾ നമുക്ക് അതനുസരിച്ചിട്ട് പെട്ടെന്ന് ചൂടായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ലതുപോലെ ഞാനിവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ ജസ്റ്റ് ഒന്ന് ഒരു തിള വന്നപ്പോഴത്തേനും ഞാൻ സ്റ്റൗ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചൂടാക്കിയപ്പോൾ തന്നെ അതിൻ്റെ ആ ഡിഫറൻറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ? അപ്പം അതിൻ്റെ ആ കരിയൊക്കെ ഒന്ന് നല്ലതുപോലെ ആ കൊലുസിൽ നിന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൈ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ആ വെള്ളത്തിൽ തൊടാൻ കഴിയണം. അപ്പം ആ രീതിയിൽ ആ വെള്ളം ഒന്ന് ആറി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ ആ പുളി എടുത്തിട്ട് തന്നെ ആ കൊലുസിൽ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ ഇങ്ങനെ തിരുമ്മി എടുത്തതിന് ശേഷം അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാ പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ട് വന്നതിന് ശേഷം പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ഷാമ്പു വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ആ ഷാമ്പു വെച്ചിട്ട് ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ബ്രഷ് അതിനുള്ള ആഭരണങ്ങളൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതായത് നമ്മൾ ആ തേക്കുന്ന ഭാഗത്തിലെ ബ്രഷ് നമുക്കങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, അത് സോഫ്റ്റ് ആയിരിക്കണം. അത് വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് തന്നെ നല്ലതുപോലെ ആ ഷാമ്പുവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഡിഫറൻറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ആഭരണമൊക്കെ നല്ലപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം കണ്ടതിൽ വെച്ചിട്ട് ഇപ്പം ആ കൊലുസും അരിഞ്ഞാണവും നല്ലതുപോലെ എങ്ങനെ വെളുത്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.